ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി നൈറ്റിയുടെ കട്ടിംഗ് ആണ് കേട്ടോ ശരിക്കും അപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നീ നോക്കിക്കേ, ഇതിന് നമ്മൾ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാക്കി മടക്കിയ തുണി നമ്മൾ ഇത് ഇതുപോലെ മടക്കുന്നുണ്ട്. അപ്പോൾ XXL ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ടിംഗ് ആണ്. അപ്പോൾ ആരടുത്ത് നമ്മൾ തയ്ച്ചു കൊടുത്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും ഈ ഒരു നൈറ്റി കട്ടിങ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടൽ ലെങ്ത്ത് നമ്മൾ ഇത് മൊത്തം ഈ ഒരു നൈറ്റിക്ക് 48 ഇഞ്ച് ലെങ്ത്ത് ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഷോൾഡർ XXL ആണ് സൈസ്. ഷോൾഡറും ആം ഹോളൊക്കെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഷോൾഡർ 7 ഇഞ്ച്, ആം ഹോള് 7.5 ഇഞ്ചാണ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തുണി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ XXLൻ്റെ മെഷർമെൻ്റ് ആണ് പറയുന്നത്. ഷോൾഡർ 7, ആം ഹോൾ 7.5. ഇതിൽ കൂടുതൽ കൊടുത്തത് ഷോൾഡറിനോട് തൂങ്ങി നിൽക്കും സ്ലീവ്, കൂടുതൽ അങ്ങനെ കൊടുക്കരുത്. ആം ഹോൾ 7.5 കൊടുക്കാം. ചെസ്റ്റ് 13, വേസ്റ്റും 13 കൊടുക്കാം. കാരണം XXL ആണ സമയത്ത് ഇതിനെ നമുക്ക് ബോഡിക്ക് അത്യാവശ്യമൊക്കെ നല്ല വണ്ണമായിട്ടുണ്ടാവും, നല്ല അത്യാവശ്യം ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ എക്സലൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇഞ്ചോളം കുറയ്ക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെസ്റ്റിൽ നിന്നും വേസ്റ്റിലേക്ക് ഒരു അര ഇഞ്ച് വണ്ണം വേണമെങ്കിൽ കുറച്ചെടുക്കാം. അപ്പോൾ 42 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ മേളിന്ന്. ഓക്കെ, ഈ ഷോൾഡർ എത്ര മാർക്ക് ചെയ്ത്? ഷോൾഡർ 7, ആം ഹോൾ 7.5. ഇനി ആം ഹോളിൻ്റെ ആ ചോക്ക് വരച്ച ലൈനില്ലേ, അതിൽ കൂടെ ചെസ്റ്റിൻ്റെ ടേപ്പ് ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം 13 ഇഞ്ച്. ഇനിയിപ്പം നിങ്ങൾക്ക് ഒരുപാട് ലൂസ് വേണം, വണ്ണം നിങ്ങൾ വണ്ണം വെക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു 14 കൊടുക്കാം, അല്ലെങ്കിൽ 13 കൊടുത്താൽ മതി കേട്ടോ. ഇതിലിപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുന്നുള്ളൂ, 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുന്നില്ല. നിങ്ങൾക്ക് തയ്യൽ തുമ്പ് ഇച്ചിരി കൂടി കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ 13 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം ആം ഹോൾ ഒന്ന് കുഴിച്ച് വെട്ടിയ ശേഷം മാർക്ക് ചെയ്തെടുക്കാം. മേളിൽ നിന്നും 14 ഇഞ്ച് വേസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് വേസ്റ്റിൻ്റെ വണ്ണം ഞാൻ 13 ഇഞ്ച് തന്നെ കൊടുക്കാം. ചെസ്റ്റും വേസ്റ്റും 13 13. ശേഷം വേസ്റ്റിൽ നിന്നും താഴത്തേക്ക് നമ്മൾ ചരിച്ച് മാർക്ക് ചെയ്തെടുക്കാം 42 ഇഞ്ചിലേക്ക്.
നമ്മൾ ചരിച്ച് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം 5.5 ഇഞ്ച്. ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും സെയിം ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മാർക്ക് ചെയ്ത ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നുണ്ട്. ഓരോരോ മാർക്കിങ്ങുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളെല്ലാത്തിനും എല്ലാ നൈറ്റിക്കും വെറൈറ്റീസോടുകൂടി നമ്മൾ കൊണ്ടുവരുന്നത്. ഒരേപോലത്തെ നൈറ്റി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അല്ല നമ്മുടെ ചാനലിലുള്ളത്. എല്ലാത്തിലും വെറൈറ്റി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ നോക്കിക്കേ, ഇത് കണ്ടോ, കട്ട് ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ സ്ലീവ് നമ്മൾ ഇതിലൊരു 8.25 ഇഞ്ച് ലെങ്ത് സ്ലീവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവ് ലെങ്ത് 8.25 ഇഞ്ചോളം ഇതിൽ കിട്ടുന്നത്. സാധാരണ നൈറ്റിക്ക് അത്രയും കിട്ടാറില്ല, പക്ഷേ ഇതിൽ സ്ലീവ് ലെങ്ത് 8.25 ഇഞ്ച് ഓളം വരുന്നുണ്ട്. സ്ലീവ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, കട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്ര നമ്മൾ ചെയ്തില്ലേ, ഇനി നമുക്ക് കൈക്കുഴിയുടെ വണ്ണം അറിയാനായിട്ട് ഇതേ ഈ ഇവിടെ നിന്ന് ഈ നമ്മുടെ ഈ ആം ഹോളില്ലേ, ഈ ആം ഹോളിൻ്റെ അവിടെ നിന്ന് അര ഇഞ്ച് താഴെ ടേപ്പ് വെച്ചിട്ട് ഇതേ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു 12.25 വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു 3/4 ഇഞ്ചോളം കുറച്ചിട്ട് ഒരു 11.5 അല്ലേ 11.5 ഇഞ്ച് എടുത്താൽ മതി സ്ലീവ് കട്ട് ചെയ്യുമ്പോഴുള്ള കൈക്കുഴിയുടെ വണ്ണം. അപ്പോൾ ഈ ഒരു പീസിൽ നിന്നാണ് നമ്മൾ സ്ലീവിനുള്ള കൈക്കുഴിയുടെ സ്ലീവിന് ഉള്ള പീസ് എടുക്കുന്നത്. അപ്പോൾ 11.5 ഇഞ്ച് നമ്മൾ ആദ്യം ആ വിഡ്ത്തൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. കണ്ടത് ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് 11.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് 8.25 ഇഞ്ച് മാർക്ക് ചെയ്യാനുണ്ട്. അതേ കണ്ടോ, ടേപ്പ് ഞാൻ പൊക്കി വെച്ചിട്ട് ഒരു 8.25 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ നോക്കിക്കേ, 8 ഇഞ്ച് കൊടുത്തു. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ 1/4 ഇഞ്ച് കൂടി കയറ്റി ഞങ്ങൾ കട്ട് ചെയ്യും. സ്ലീവിൻ്റെ അടിയിലെ റൗണ്ട് 9.5 ഇഞ്ച്. ഓക്കെ, ഞാനിതിങ്ങനെ വരച്ച ശേഷം കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു 1/4 ഇഞ്ച് കൂടി പൊക്കി അങ്ങോട്ട് കട്ട് ചെയ്യാം. അപ്പോൾ 8.25 ഇഞ്ചിൽ വരുന്നുണ്ട്. അത്യാവശ്യം സ്ലീവ് ലെങ്ത്ത് വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. സ്ലീവിൻ്റെ റൗണ്ട് 9.5 ഇഞ്ച് കേട്ടോ.
കണ്ടോ, ഇപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, 8.25 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഓക്കെ, ഞാൻ അത് കട്ട് ചെയ്തെടുത്തു. എട്ടേ എത്ര എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതാണ് പീസ്. ഓക്കെ, ഈ ഒരു പീസിൽ നിന്നും കറക്റ്റ് സെൻറ്ററിൽ നിന്ന് മാർക്ക് ചെയ്തിട്ട് സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്തെടുക്കുക, കറക്റ്റ് പകുതി. എന്നിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിലിപ്പോൾ രണ്ട് പീസ് ഉണ്ടല്ലോ, അത് നേരെ മടക്കിയിട്ട് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കുക. അതിനുശേഷം ദേ ഇതിൽ നിന്നും ഒരു പീസ് മാറ്റി വെച്ചിട്ട് ഒരു പീസിൽ നിന്നും നമുക്ക് നെക്ക് ചെയ്യാനുള്ള ഫ്രില്ലിനുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ മടക്കിയ ശേഷം 3.5 ഇഞ്ച് വീതിക്ക് ആ ഒരു വിട്ടിൽ തന്നെ നീളത്തിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ. 3.5 ഇഞ്ച് വീതി വേണം. കാരണം നമുക്ക് മടക്കിയൊക്കെ അടിച്ച് വരുന്ന സമയത്ത് നമുക്ക് അത്രയും സ്പേസ് വേണ്ടി വരും. 3.5 ഇഞ്ച് കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് അപ്പോൾ ഇത് നെക്കിന് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഫ്രില്ല് വെക്കാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പീസ് കട്ടിങ് വീഡിയോ കണ്ട് കാണുമ്പോൾ കാണുക, സ്റ്റിച്ചിങ് വീഡിയോ അടുത്തത് ഉടനെ ഉണ്ടാവും. അപ്പോൾ ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതങ്ങോട്ട് മാറ്റി വെച്ചോളൂ. അപ്പോൾ അടുത്ത സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Thank you.